രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടിന് ശേഷം നിയമിതരായ എയ്ഡഡ് അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. ഇപ്പോൾ മൂന്ന് വർഷത്തിലേറെയായി അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഗവൺമെന്റ് ഭിന്നശേഷിക്കാരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിയമനം നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അവർക്കുള്ള അർഹതപ്പെട്ട നിയമനങ്ങൾ അവർക്ക് കൊടുക്കണം.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു വിഭാഗീയമായിട്ടുള്ള സമീപനം ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് നിയമനങ്ങളാണ് എയ്ഡഡ് മേഖലയിൽ മാത്രം നടത്തിയിട്ടുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. വകുപ്പിൽ നടത്തിയ അധ്യാപക അധ്യാപക അനധ്യാപക നിയമനം എന്ന് പറയുന്നത് അറുപതിനായിരത്തി അഞ്ഞൂറാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒന്നുകൂടി ആലോചിക്കാം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
Yes. Kerala ത്തിലെ എയ്ഡഡ് സ്കൂളുകൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായി, അവിഭാജ്യ ഘടകമായി നിലകൊള്ളുകയാണ്. സർക്കാർ സ്കൂളുകളെ പോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചു വരുന്നവരാണ്. സാർ, അവർ സമൂഹത്തിൻ്റെ ബൗദ്ധികമായ വളർച്ചയ്ക്കും സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്കും വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ളവരാണ്. എന്നാൽ നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ നാളുകളായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടിന് ശേഷം നിയമിതരായ എയ്ഡഡ് അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുന്നില്ല എന്ന ഗുരുതരമായ പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. സാർ, അതുകൊണ്ട് ഈ പ്രതിസന്ധിയെ തുടർന്ന് ഇവർക്ക് ഇപ്പോൾ ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തുണ്ടായ Kerala ത്തിലെ Kerala ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനം സംവരണം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും സുപ്രധാനമായ വിധി വന്നത് തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ നീതിയുടെ പശ്ചാത്തലത്തിൽ സ്വാഗതാർഹമായ കാര്യമാണ്. സാർ, അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അത് നടപ്പാക്കുന്നതിന് എല്ലാ മാനേജ്മെന്റുകളും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെന്റൊക്കെ ഇക്കാര്യത്തിൽ വളരെ, ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ന്യൂനപക്ഷ മാനേജ്മെന്റുകൾ, ഇവരെല്ലാം ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തിട്ടുള്ളവരാണ്. അത് അതോടനുബന്ധിച്ച് ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വന്നാൽ സഹകരിക്കുമെന്ന് അവരെല്ലാം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. ഇപ്പോൾ മൂന്ന് വർഷത്തിലേറെയായി അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുന്നില്ല, ഇൻക്രിമെന്റ് ഇല്ല, സർവീസ് ബുക്കില്ല, ഭാവിയിൽ അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് പ്രതിസന്ധിയിലാകുന്നു, നിയമാനുസൃതമായ അവധി അവകാശങ്ങൾ പോലും അവർക്ക് ലഭിക്കുന്നില്ല, വനിതാ അധ്യാപകർക്ക് ശമ്പളമില്ലാതെ പ്രസവാവധി നിഷേധിക്കപ്പെടുന്നു. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഇതിൻ്റെ അനുബന്ധമായി സംഭവിച്ചിരിക്കുകയാണ്. സാർ, ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ള പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള സ്കൂളുകളിലെ മുഴുവൻ നിയമനങ്ങളും ദിവസവേതന അടിസ്ഥാനത്തിലേക്ക് മാറ്റപ്പെട്ടതിനെ തുടർന്ന് ഈ അധ്യാപകർ ദിവസ കൂലിക്കാരായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ദിവസ കൂലിക്കാരായി തരംതാഴ്ത്തപ്പെട്ടിരിക്കുന്ന അധ്യാപകർക്ക് യോഗ്യരായ അധ്യാപകർക്ക് അനുകൂലമായ കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ഭിന്നശേഷിക്കാരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിയമനം കിട്ടാത്ത നിരവധി പേരുണ്ട്. സാർ, അവർക്ക് നിയമനം കൊടുക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിലാണ് വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും. ഇക്കാര്യത്തിൽ ക്രിസ്ത്യൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഈ കാര്യം പരിഹരിക്കുന്ന, ഭിന്നശേഷിക്കാർക്ക് ജോലി കൊടുക്കാൻ തയ്യാറല്ല എന്ന നിലയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ശരിയല്ല. കാരണം ഇക്കാര്യത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റും ന്യൂനപക്ഷ മാനേജ്മെന്റുകളും ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അവിടെ അനു ഹൈക്കോടതി സുപ്രീം കോടതി വിധി പ്രകാരം നിയമനം നടത്താൻ കഴിയില്ല. അവിടെ നിയമനം നടത്തണമെങ്കിൽ സഭയല്ല അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളല്ല, ഗവൺമെന്റാണ് ഇടപെടേണ്ടത്. അപ്പോൾ തൊഴിൽ വകുപ്പിൽ നിന്ന് ഇതിനുള്ള ലിസ്റ്റ് കിട്ടണം. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈ എടുത്തുകൊണ്ട് ഇതിനൊരു കോർഡിനേഷൻ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ പരിധിയിൽ നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ലിസ്റ്റ് തയ്യാറാക്കി ഗവൺമെന്റാണ് നിയമനം നടത്തേണ്ടത്. ഗവൺമെന്റ് ഭിന്നശേഷിക്കാരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിയമനം നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അവർക്കുള്ള അർഹതപ്പെട്ട നിയമനങ്ങൾ അവർക്ക് കൊടുക്കണം എന്നുകൂടി സാർ ഈ കാര്യത്തിൽ ആവശ്യപ്പെടുകയാണ്.
Yes.
ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു വിഭാഗീയമായിട്ടുള്ള സമീപനം ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ എയ്ഡഡ് മാനേജ്മെൻറ്റിന് മാനേജ്മെൻറ്റിനോടും അതുപോലെ ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ് വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും സ്ഥാപനങ്ങളോടും തുല്യമായ പരിഗണനയാണ് ഈ ഗവൺമെൻറ് വച്ച് പുലർത്തുന്നത്. സർ, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് നിയമനങ്ങളാണ് എയ്ഡഡ് മേഖലയിൽ മാത്രം നടത്തിയിട്ടുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ കാ- കാലഘട്ടത്തിലും നിയമനങ്ങളുടെ കാര്യം പറയാനുണ്ട്. ഇതിൽ വിവിധ തസ്തികകളിലുള്ള അവധി പിന്നെ ഒഴിവിലെ നിയമനങ്ങളുണ്ട്, അതുപോലെ സ്ഥാനക്കയറ്റ നിയമനങ്ങളുണ്ട്, ഇതെല്ലാമുണ്ട്. സ്ഥിരം തസ്തികകളിൽ ശമ്പള സ്കെയിൽ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനെട്ട് ആണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ സാർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എൽ ഡി എഫ് സർക്കാർ വ- വ- സർക്കാർ വകുപ്പിൽ നടത്തിയ അധ്യാപക അധ്യാപക അനധ്യാപക നിയമനം എന്ന് പറയുന്നത് അറുപതിനായിരത്തി അഞ്ഞൂറാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് ഭിന്നശേഷിക്കാരെ ഈ സർക്കാർ കാലയളവിൽ നിയമിച്ചു. അമ്പത്തിയഞ്ച് ഭിന്നശേഷിക്കാരുടെ നിയമനം പെൻഡിങ്ങിലുണ്ട്. സാർ, ഞാൻ ചോദിക്കുന്നത് ഇക്കാര്യത്തിൽ ഈ എയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ പിന്നെ പിന്നെ നിയമനം, സാധാരണഗതിയിലുള്ള നിയമനത്തിന് അംഗീകാരം കൊടുക്കേണ്ടത് ഗവൺമെൻറ്റാണല്ലോ. ഈ ഞാനിവിടെ വായിച്ചതിൽ ഏതെങ്കിലും ഒരു അംഗീകാരത്തിന് തടസ്സമായി ഗവൺമെൻറ് നിൽക്കുന്നതായിട്ട് അങ്ങ് അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഞാൻ വെല്ലുവിളിച്ച് ചോദി ചോദിക്കുക, ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആയിരുന്നാലും മുസ്ലിം മാനേജ്മെൻ്റ് ആയിരുന്നാലും ഹിന്ദു മാനേജ്മെൻ്റ് ആയിരുന്നാലും വേറെ ഏതെങ്കിലും മാനേജ്മെൻ്റ് ആയിരുന്നാലും നിയമത്തിൻ്റെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരേ രൂപത്തിലാണ് സാർ ഇവരെല്ലാവരും ഞങ്ങൾ കാ- കാണുന്നത്.
സാർ, ഈ ത- കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികൾ എന്തോ ശിവൻകുട്ടിക്കെതിരാണ് എന്നുള്ള ഇത് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. അങ്ങ് പറഞ്ഞതിൽ ആ ആ ഒരു സ്വരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വനിതാ അധ്യാപകർക്ക് ശമ്പളമില്ലാതെ പ്രസവ ആനുകൂല്യം നി- നിഷേധിക്കുന്നു. സാർ, ഈ പ്രസവിക്കണം എന്നുള്ള നിലവാരമാണ് സാർ ഞങ്ങൾക്കുള്ളത്. പ്രസവ ആനുകൂല്യം നിഷേധിക്കണം എന്നുള്ള ആനുകൂല്യം നമുക്കില്ല. അത് അങ്ങേക്കറിയാലോ. അപ്പൊ എന്ന് മാത്രമല്ല, അങ്ങ് എഴുതി തന്നിരിക്കുന്നത് സാറുമാർ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നു. അധ്യാപകർ ഓട്ടോറിക്ഷ യാത്ര ചെയ്യുന്നതിന് ഇപ്പൊ മന്ത്രിക്കും ചെയ്യാൻ ഇപ്പൊ ചെയ്യാൻ പറ്റും സാർ? മന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പ്രശ്നത്തിന് എങ്ങനെ ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കാമെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു.
Yes, yes, yes.
നമുക്ക് ഭിന്നശേഷി സംവരണം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള അ- പിന്നെ അധ്യാപക നിയമനം ന- നട- നടത്തണം, അത് നടത്തണം. അതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒന്നുകൂടി ആലോചിക്കാം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes.